മീതെ കിടക്കുന്ന കോടാനുകോടി നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന താരസമൂഹങ്ങളടക്കം ഇതിന്റെ ഒരു സൃഷ്ടാവുണ്ടെങ്കിൽ അത് ഏകനാവണം. ആ സൃഷ്ടാവിന്റെ പേരാണ് അല്ലാഹ് എന്ന് പ്രവാചകന്മാർ പഠിപ്പിച്ചു തന്നത്, ഉണ്ണി റസൂല് പഠിപ്പിച്ചത്. ആ അള്ളാഹുവിനെ അവന്റെ സൃഷ്ടികളിലൂടെ കാണാൻ കഴിയും. അതുകൊണ്ടാണ് ഹുവല്ലാഹിറു വൽ ബാത്തിൻ. അള്ളാഹു നമ്മുടെ കണ്ണുകൾക്ക് കാണാൻ കഴിയാത്തവനാണ്. കണ്ണെന്ന് പറയുന്ന ചെറിയ ഒരു ലെൻസിന്റെ ഉള്ളിൽ അള്ളാഹു കാണപ്പെടാൻ മാത്രം ചെറുതാവണം എന്നാണോ നിങ്ങൾ വാശി പിടിക്കുന്നത്? അള്ളാഹു നമ്മുടെ കണ്ണുകൾക്ക് അതീതനാണ്. ലാ തുദ്രികുഹുൽ അബ്സാർ വഹുവ യുദ്രികുൽ അബ്സാറ വഹുവൽ ലത്തീഫുൽ ഖബീർ. സയ്യിദുനാ മൂസ അലൈഹിസ്സലാം സീനാ താഴ്വരയുടെ താഴത്ത് നിന്നുകൊണ്ടാണ് ചോദിച്ചത്, അല്ലാഹുവേ, നീ എന്നോട് സംസാരിച്ചുവല്ലോ റബ്ബേ. യാ മൂസ ഇഖ്ലഅ അലൈക ഫഇന്നക ബിൽവാദിൽ മുഖദ്ദസി തുവാ. മൂസ നബിയെ, ചെരുപ്പഴിച്ചു വെക്കണം, നിങ്ങൾ നിലകൊള്ളുന്നത് സീനാ മലമടക്കുകളുടെ താഴ്വരയായ തുവാ എന്ന് പറയുന്ന പരിശുദ്ധ താഴ്വരയിലാണ്. അതുകൊണ്ട് മൂസ നബിയെ ചെരുപ്പഴിച്ചു വെക്കണം. ഇന്നനീ അന റബ്ബുക് ഇന്നനീ അനല്ലാഹ്, ഞാൻ അല്ലാഹുവാണ് മൂസ നബിയെ. അള്ളാഹുവിന്റെ സംസാരം കേട്ടപ്പോ മൂസ നബി അലൈഹിസ്സലാമിന് ആഗ്രഹം വന്നു, എന്റെ റബ്ബിനെ ഒരു നോക്ക് കാണണം. റബ്ബി അരിനീ അൻദുർ ഇലൈക്, അല്ലാഹുവേ നിന്നെ എനിക്കൊന്ന് കാണിച്ചു തരുമോ, എനിക്ക് നിന്നെയൊന്ന് കാണണം. മൂസാ നബിയുടെ ചോദ്യം വളരെ വ്യക്തമാണ്. നീ എനിക്ക് നിന്നെ കാണിച്ചു തന്നാലേ എനിക്ക് നിന്നെ കാണാൻ കഴിയൂ, എനിക്കായിട്ടൊന്ന് നോക്കാൻ നിന്നെ കാണാൻ കഴി കഴിയുകയില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് റബ്ബി അരിനി, കാണാത്ത എന്റെ കണ്ണുകൾക്ക് കാണാൻ പറ്റുന്ന വിധമാക്കി തരാൻ അല്ലാഹുവേ നിനക്ക് കഴിയുമല്ലോ. അതുകൊണ്ട് നീ നിന്നെ എനിക്ക് കാണിച്ചു തരുമോ, എനിക്കൊന്ന് നോക്കാനാണ്. മൂസാ നബിക്കറിയാം അള്ളാഹു മനുഷ്യർക്ക് ഈ ഭൂമിയിൽ കണ്ണുകൾക്ക് കാണപ്പെടുന്നവനല്ല. എന്നാൽ വഹുവ യുദ്രികുൽ അബ്സാർ വഹുവൽ ലത്തീഫുൽ ഖബീർ, കാണാത്തതിനെ കാണിച്ചു തരാൻ അള്ളാഹുവിന് കഴിയുമല്ലോ. കാണാത്തതിനെ കാണിച്ചു തരാൻ അള്ളാഹുവിന് കഴിയും. അതുകൊണ്ട് മൂസ നബി ചോദിച്ചു, റബ്ബേ നിന്നെ നീ എനിക്കൊന്ന് കാണിച്ചു തരുമോ, എനിക്ക് നിന്നെയൊന്ന് നോക്കാനാണ്. അല്ലാഹു ജല്ല ജലാലു പറഞ്ഞു, മൂസ ലൻ തറാനി, മൂസ നബിയേ നിങ്ങൾക്ക് എന്നെ ഇവിടെ വെച്ച് കാണാൻ കഴിയില്ല, ഞാൻ കാണപ്പെടുന്നവനല്ല എന്നല്ല മറുപടി. ലൻ ഉറാ എന്നല്ല, ലൻ തറാനി, You can't see me, നിങ്ങൾക്ക് എന്നെ കാണാൻ കഴിയില്ല. എന്തല്ല, I will not be seen, എന്നെ കാണപ്പെടില്ല എന്നല്ല. Because Allah is seen in the hereafter. അള്ളാഹുവിനെ കാണാൻ കഴിയും ഖിയാമത്ത് നാളിൽ, സ്വർഗലോകത്ത് റബ്ബിനെ കാണാൻ കഴിയും. ഇവിടെ മൂസ നബിയെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. വീണ്ടും മൂസ നബി അലൈഹി സ്വലാം വാശി പിടിച്ചു, ആഗ്രഹം കൊണ്ട് പടച്ചവനെ കാണാൻ വേണ്ടിയിട്ട്, എനിക്കൊന്ന് കാണണം റബ്ബേ. മൂസ നബിയെ ഫൻളുർ ഇലൽ ജബൽ, നിങ്ങൾ ആ പർവ്വതത്തിലേക്കൊന്ന് നോക്കണം. ഫഇൻ ഇസ്തഖറ മകാനഹു ഫസൗഫ തറാനി, ആ പർവ്വതം അവിടെ തന്നെ നിലനിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ കാണാം, ഇല്ലേ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ഫലമ്മാ തജല്ലാ റബ്ബുഹു ലിൽ ജബൽ ജഅലഹു ദക്കൻ വഖറ മൂസാ സ്വഇഖാ. പരിശുദ്ധമായ അള്ളാഹുവിന്റെ ജലാലിന്റെയും ജമാലിന്റെയും നൂറ്, ആ നൂറിലെ ചെറിയ ഒരംശം ആ പർവ്വതത്തിലേക്ക് നീങ്ങിയപ്പോൾ മൂസ നബിയുടെ ശരീരത്തിലേക്കല്ല, പാറയാൽ പാറക്കെട്ടുകളാൽ ഭാരമേറിയ സീനാമലയിൽ ആ മലമടക്കുകളിൽ കാണുന്ന ജബലുദ്ദക്ക എന്ന് പറയുന്ന പർവ്വതമുണ്ട്. ഇന്നും അവിടെ ചെന്നാൽ അത് കാണാൻ കഴിയും. ആ പർവ്വതത്തിന്റെ മേൽഭാഗം ഒന്ന് ഇടിഞ്ഞു താഴ്ന്നതുപോലെ ഇപ്പോഴും നോക്കിയാൽ കാണാൻ പറ്റും. അതിനാണ് ജബലുദ്ദക്ക എന്ന് പറയുന്നത്. ജഅലഹു ദക്ക, ആ പർവ്വതം വിറച്ചുപോയി, വിറങ്ങലിച്ചുപോയി, തകർന്നുപോയി. വഖറ മൂസാ സുഅഖാ, കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം അതുവരെ റബ്ബിനോട് സംസാരിച്ച മൂസ നബി അള്ളാഹുവിന്റെ കാഴ്ചയുടെ ആ നൂറ് പോലും താങ്ങാൻ കഴിയാതെ പർവ്വതം പൊടിയായപ്പോൾ മൂസ അലൈഹിസ്സലാം പേടിച്ച് വിറച്ച് വീണുപോയി. ആ പ്രകാശമെങ്ങാനും മൂസ നബി നേരിട്ട് കാണുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ആ പ്രകാശം മൂസ നബിയുടെ ദുർബലമായ ശരീരത്തിലേക്കാണ് വരുന്നതെങ്കിലോ, പർവ്വതത്തിലേക്ക് നീങ്ങിയപ്പോൾ മുഫസ്സിരീങ്ങൾ പറയും, നമ്മുടെ വീടുകളിൽ കാണുന്ന ചെറിയ ഉറുമ്പില്ലേ, ആ ഉറുമ്പിന്റെ കാലിനോളം ചെറിയ ഒരംശമേ ജബലുദ്ദക്കയിലേക്ക് നീങ്ങിയിട്ടുള്ളൂ. എന്നിട്ട് പോലും ആ പർവ്വതം തകർന്നുപോയി. മൂസ നബി അലൈഹിസ്സലാം പറഞ്ഞു, റബ്ബേ എന്നോട് മാപ്പാക്കണേ പടച്ചവനെ, സുബ്ഹാനക അൻ അകൂന മിനൽ ജാഹിലീൻ, പടച്ചവനെ നീ പരിശുദ്ധനാണ് റബ്ബേ, എനിക്ക് മാപ്പ് നൽകണമേ, ഞാൻ അറിയാത്തത് ചോദിച്ചു പോയി. അതുകൊണ്ട് സുബ്ഹാനല്ലാഹി, പരിശുദ്ധനാണ് റബ്ബേ നീ, വൽഹംദുലില്ലാ, നീ എല്ലാറ്റിനും ശുക്ർ അനു അർഹിക്കുന്നത് നിനക്ക് മാത്രമാണ്. വലാ ഇലാഹ ഇല്ലല്ലാഹ്. ആരാധനക്ക് അർഹതയുള്ളവൻ, കണ്ണുകളെ കൊണ്ട് കാണപ്പെടാത്തവനായ, എന്നാൽ കണ്ണുകളെ മനുഷ്യനെ പ്രപഞ്ചത്തെ എല്ലാം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന, മനുഷ്യന് ജീവിതവും മരണവും നിശ്ചയിച്ച, മനുഷ്യന്റെ ശ്വാസോച്ഛ്വാസങ്ങൾ പോലും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന സർവേശ്വരനായ റബ്ബേ, നീ മാത്രമാണത് അർഹിക്കുന്നത്. അർഹിക്കാത്തത് ഒരുപാട് ആളുകൾ അർഹിക്കാത്തവർക്കത് കൊടുക്കുന്നുണ്ട്. ലോകത്ത് പല ദൈവങ്ങളെയും ആരാധിക്കുന്നവരുണ്ട്. പക്ഷേ എല്ലാവരുടെ വിശ്വാസങ്ങളും എന്തോ ആകട്ടെ, പടച്ചവനെ നീ എന്ന ഒരൊറ്റ സ്വത്വം മാത്രമാണ് ആരാധനക്കർഹതയുള്ളത് എന്ന് പറയുന്ന വാക്കാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ ദിക്റിനെ കുറിച്ചാണ് പുണ്യനബി പറഞ്ഞത്, അഫ്ളലു മാ ഖുൽതു വന്നബിയ്യൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞാനും എൻ്റെ മുൻഗാമികളായ പ്രവാചകന്മാർ, അവരിൽ ഇബ്രാഹിം നബിയുണ്ട്, സുലൈമാൻ അലൈഹിസ്സലാമുണ്ട്, ദാവൂദ് നബിയുണ്ട്, മൂസ നബി അലൈഹിസ്സലാമുണ്ട്, ഈസ നബിയുണ്ട്. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പ്രവാചകന്മാർ. അവർക്ക് കിട്ടിയ വഹിയുകളെല്ലാം അള്ളാഹുവിനുള്ള ശുക്റായിരുന്നു, ഹംദായിരുന്നു. അള്ളാഹുവിനോട് പറയുന്ന നന്ദി വാക്കുകളാണ് അവർ പറഞ്ഞത് മുഴുവൻ. അള്ളാഹുവിനെ കുറിച്ചുള്ള മഹദ്വചനങ്ങളാണ് പ്രവാചകന്മാർ മുഴുവനും പ്രചരിപ്പിച്ചത്. ആ വാക്കുകളായ വാക്കുകളിൽ മുഴുവനും ഏറ്റവും ശ്രേഷ്ഠമായ ഒരു വാക്കുണ്ട്. പ്രവാചകന്മാർ എനിക്ക് മുമ്പ് കഴിഞ്ഞവരും ഞാനും പറഞ്ഞതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു വാക്കേതാണെന്നറിയുമോ? ലാ ഇലാഹ ഇല്ലല്ലാഹ്. അത് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. ആ കലിമ ഉച്ചരിച്ച് മരിക്കുന്നവർക്കാണ് ഹുസ്നുൽ ഖാത്തിമ. അള്ളാഹു നമുക്ക് മരണസമയത്ത് കലിമ ചൊല്ലി മരിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. المال والبنون زينة الحياة الدنيا والباقيات الصالحات خير عند ربك ثوابا ثوابا وخير أملا. അതുകൊണ്ട് നബിയേ, ഈ പ്രപഞ്ചം മൽഊനും മാ ഫീഹാ, ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം ശപിക്കപ്പെട്ടതാണ് എന്ന് ഹബീബായ നബി തങ്ങൾ പറഞ്ഞിട്ട് പറഞ്ഞു, ഇല്ലാ ദിക്റല്ലാഹി വമാ വാലാ. പടച്ചതമ്പുരാനെ കുറിച്ചുള്ള ഓർമ്മയും അള്ളാഹുവിന്റെ ഓർമ്മയിലേക്ക് നിങ്ങളെ സഹായിക്കുന്ന ഘടകങ്ങളും ഇതല്ലാത്തതെല്ലാം അഭിശപ്തമാണ് എന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ തിരിച്ചറിയുന്നതിനേക്കാളും വലുതല്ലയോ നമ്മളെയും മാതാപിതാക്കളെയും പടച്ചവനായ അള്ളാഹുവിനെ തിരിച്ചറിയുന്നത്? അള്ളാഹു ആരാണെന്നറിയണം. എന്നെ ആരാണ് പടച്ചത്? ഞാൻ എന്തിനിവിടെ വന്നു? എന്താണ് എൻ്റെ നാളെ? ഞാൻ എവിടേക്കാണ് പോകുന്നത് എന്ന് മനുഷ്യൻ തിരിച്ചറിയണം. ആ ഓർമ്മയിലായി ജീവിക്കുന്നതാണ് നിങ്ങൾ പണമുണ്ടാക്കുന്നതിനേക്കാളും വലുത്, നിങ്ങളുടെ സമ്പാദ്യങ്ങളായ സമ്പാദ്യങ്ങളെക്കാൾ മുഴുവനും വലുത് അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റാണ്. അതുകൊണ്ട് ലാ യസാലു ലിസാനുക റത്ബൻ മിൻ ദിക്രില്ലാഹ്, ബാഖിയാത്തു സ്വാലിഹാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുക. ഇത് റമദാനിന്റെ പകലല്ലയോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ മാസം വിട പറയുന്നതിന് മുമ്പ് ഒരുപാട് നന്മകൾ നമ്മുടെ തുലാസിലേക്ക് വരട്ടെ. അതുകൊണ്ട് ചൊല്ലിക്കോളൂ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. രണ്ട് പ്രാവശ്യം കൂടെ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ മൗലയുണ്ട് അൽ ഹാരിസ് റളിയല്ലാഹു അൻഹു. ഉസ്മാൻ എന്നവർക്ക് വുളൂ എടുക്കാൻ ഒരു മുദ്ദ വെള്ളം കൊണ്ടുപോയി കൊടുത്തു. ഫതവല്ലഅ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വുളൂ എടുത്തു. എന്നിട്ട് മഹാൻ പറയുന്നു, റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതവല്ലഉ നഹ്വ വുളൂഇ ഹാദാ നഹ്വ വുളൂഇ ഹാദാ. ഞാൻ ഈ വുളൂ ചെയ്ത പോലെ എന്റെ പുണ്യ റസൂൽ വുളൂ ചെയ്യുന്നത് ഞാൻ കണ്ടു എന്ന് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾ. സുമ്മ ഖാൽ, എന്നിട്ട് പുണ്യനബി പറഞ്ഞു, മൻ തവല്ലഅ നഹ്വ വുളൂഇ ഹാദാ, ഞാൻ ഈ കാണിച്ചു തന്ന് പഠിപ്പിച്ച പോലെ നിങ്ങൾ വുളൂ എടുക്കുകയും സുമ്മ ഖാമ ഫസ്വല്ലാ സ്വലാത്തൽ ളുഹ്രി, എന്നിട്ട് നിങ്ങൾ എഴുന്നേറ്റ് ളുഹ്ർ നിസ്കരിക്കുകയും ചെയ്താൽ ഗുഫിറ ലഹു മാ കാന ബൈനഹാ വബൈന സുബ്ഹ്, പ്രഭാതം മുതൽ സുബ്ഹ് ളുഹ്ർ നിസ്കാരം വരെയുള്ള എല്ലാ ചെറുദോഷങ്ങളും അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തന്നിരിക്കുമെന്ന് പുണ്യനബി പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ثم صلى العصر, അത് കഴിഞ്ഞ് അസ്ർ നിസ്കരിച്ചാൽ ഗുഫിറ ലഹു മാ വബൈനൽ ളുഹർ, ളുഹറിന്റെയും അസറിന്റെയും ഇടയിലുള്ള തെറ്റുകളെല്ലാം അല്ലാഹു അസർ നിസ്കരിക്കുന്നതോടുകൂടെ അതും പുറത്തു തരും. സുമ്മ സ്വല്ലൽ മഗ്രിബ്, ഇനി മഗ്രിബ് നിസ്കരിച്ചാലോ ഗുഫിറ ലഹു മാ ബൈനഹാ വബൈനൽ അസ്ർ, മഗ്രിബിന്റെയും അസറിന്റെയും ഇടയിലുള്ള എല്ലാ ചെറുദോഷങ്ങളും അല്ലാഹു പുറത്തു കൊടുക്കും. സുമ്മ സ്വല്ലൽ ഇശാ, ഇശാ നിസ്കരിച്ചാൽ ഗുഫിറ ലഹു മാ ബൈനഹാ വബൈനൽ മഗ്രിബി, മഗ്രിബ് ഇശാഇനിടയിലുള്ളത് അല്ലാഹു പുറത്തു കൊടുക്കും. സുമ്മ ലഅല്ലഹു യബീതു യതമറഗു ലൈലത, പിന്നെ പോയി കടന്നുറങ്ങുകയാകും. സുമ്മ ഇൻ ഖാമ, എന്നിട്ട് സുബ്ഹിക്ക് എഴുന്നേൽക്കുകയും ഫതവല്ലഅ, വുദൂ എടുക്കുകയും വസല്ലാ സ്വലാത്ത സുബ്ഹ്, സുബ്ഹി നിസ്കരിക്കുകയും ചെയ്താൽ ഗുഫിറ ലഹു മാ ബൈനഹാ വബൈനൽ ഇശാ, ഇശാഇന്റെയും സുബ്ഹിക്കിടയിലുമുള്ളത് അല്ലാഹു മാപ്പ് ചെയ്തു കൊടുക്കും. വഹിയൽ ഹസനാതു യുദ്ഹിബിന സയ്യിആത്ത്, ഈ നിസ്കാരങ്ങളെല്ലാം നന്മകളാണ്, നിങ്ങളുടെ തിന്മകളെ മായ്ച്ചു കളയും. ഖാലൂ, മഹാനായ ഉസ്മാൻ തങ്ങളിത് പറയുമ്പോ അവർ ചോദിച്ചു, ഫമൽ ബാഖിയാതു സ്വാലിഹാതു യാ ഉസ്മാൻ, ഉസ്മാൻ എന്നവരെ ഇതൊക്കെ ഹസനാത്തുകളാണെങ്കിൽ ഖുർആൻ പറഞ്ഞ ബാഖിയാത്തു സ്വാലിഹാത്ത് എന്ന് പറയുന്നത് എന്താണ് എന്ന് ചോദിച്ചപ്പോ ഖാല, ഉസ്മാൻ എന്നവർ മറുപടി പറഞ്ഞു, ഹിയ ബാഖിയാത്തു സ്വാലിഹാത്ത് എന്ന് പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് വസുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഇത് അഞ്ച് കലിമത്തുകളാണ്. അത് ആദ്യം സുബ്ഹാനല്ലാഹ് വരുന്നതുണ്ട്, ആദ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് വരും, ആദ്യം അൽഹംദുലില്ലാഹ് വരും. എങ്ങനെ ചൊല്ലിയാലും കുഴപ്പമില്ല എന്നാ. പക്ഷെ നമ്മൾ പരിചയ നമ്മൾ കൂടുതൽ കേട്ടതും നമ്മൾ അറിയുന്നതും സുബ്ഹാനല്ലാഹ് തുടങ്ങി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിമറിച്ചാലും ഒരു പ്രശ്നവുമില്ലെന്ന് പുണ്യനബി തങ്ങൾ പറഞ്ഞൊരു ഹദീസുണ്ട്. അത്രയും മനോഹരമായ ദിക്റാണ്. ഖുദൂ ജന്നതകും മിനന്നാർ. പുണ്യനബി തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ സ്വർഗം നിങ്ങൾ എടുക്കണം നരകത്തിൽ നിന്ന്. മിൻ അദുവിൻ യാ റസൂലല്ലാഹ്. അവർ ചോദിച്ചു, നബിയെ, നരകത്തിൽ നിന്ന് സ്വർഗമെടുക്കുകയോ ശത്രുക്കളിൽ നിന്നാണോ അങ്ങ് ഉദ്ദേശിച്ചത്? ബൽ മിനന്നാർ, നരകത്തിലേക്ക് പോകുന്ന അവസ്ഥയിൽ നിന്ന് സ്വർഗത്തിലേക്ക് നിങ്ങൾക്ക് വരാൻ കഴിയും. അവരോട് തങ്ങൾ പറഞ്ഞു കൊടുത്തു, ഖൂലൂ, നിങ്ങൾ ഇങ്ങനെ പറയണം, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ.
ഇത് ചൊല്ലിയാൽ ഫഇന്നഹുന്ന യഅതീന യൗമൽ ഖിയാമ, ഈ വചനങ്ങൾ നാളെ ഖിയാമത്ത് നാളിൽ മുന്നോട്ട് വരും. മുഖദ്ദിമാത്തിൻ വമുഅഖിബാത്തിൻ വമുജന്നിബാത്ത് വഹുന്നൽ ബാഖിയാത്തുസ് സ്വാലിഹാത്ത്. ഖാല റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, സ്വർഗത്തിലേക്ക് നിങ്ങളെ തെളിച്ചു കൊണ്ടുപോകാൻ, ആനയിച്ചു കൊണ്ടുപോകാൻ, നിങ്ങളെ സ്വർഗത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോകാൻ ഈ വചനങ്ങൾ വരും. ഇതാണ് ബാഖിയാത്തു സ്വാലിഹാത്ത് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഖൽബ് കൊണ്ട് എപ്പോഴും ചിന്തിക്കണം സുബ്ഹാനല്ലാഹ്, നാവ് കൊണ്ട് പറയണം സുബ്ഹാനല്ലാഹ്, നീ പരിശുദ്ധനാണ് റബ്ബേ, ഒരു ന്യൂനതയുമില്ലാത്തവനാണ് പടച്ചവനെ, ഒരു കുറവുമില്ലാത്തവനാണ് റബ്ബേ. വൽഹംദുലില്ലാഹ്. പടച്ചവനെ നാവ് കൊണ്ട് പറയാൻ പരിധിയുണ്ട്. എല്ലാ ശുക്റായ ശുക്റും അല്ലാഹുവേ നിനക്ക് മാത്രമാണ്. വലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹതയുള്ളത് നീ മാത്രമാണ്. വല്ലാഹു അക്ബർ, ഞങ്ങളുടെ രക്ഷിതാവേ അല്ലാഹുവേ നീയാണ് എല്ലാ വിഷയങ്ങളിലും വലുത്, നിന്റെ വിഷയമാണ്, നീയാണ് ഏറ്റവും വലിയവനെന്ന് നിങ്ങൾ പറയണം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. മഹോന്നതനായ റബ്ബേ, നീ തരുന്ന കഴിവല്ലാതെ ഞങ്ങൾക്കൊരു കഴിവുമില്ല റബ്ബേ. നീ തരുന്ന ശക്തിയല്ലാതെ നന്മയിലേക്ക് വരാനും തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാനും അല്ലാഹുവേ നീ തരുന്ന കഴിവല്ലാതെ മറ്റൊരു കഴിവുമില്ല. അതാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. വാങ്ക് വിളിക്കുമ്പോ മുഅദ്ദിന് പറയുന്ന പോലെ നമ്മൾ തിരിച്ചു പറയണമെന്ന്, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. അപ്പൊ നമ്മൾ പറയണം അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുമ്പോൾ നമ്മൾ പറയണം ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതിനിടക്ക് ഹയ്യ അലസ്സലയും ഹയ്യ അലൽ ഫലയും വരുമ്പോൾ നമ്മൾ എന്താ പറയാ? എന്താ പറയില്ലേ? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. എന്തുകൊണ്ടാ അങ്ങനെ വരാൻ കാരണം? ഹയ്യ അലസ്സലാ, നിസ്കാരത്തിലേക്ക് വരേണമേ. ഹയ്യ അലസ്സലാ, നിസ്കരിക്കാൻ വരണേ. ഹയ്യ അലൽ ഫലാഹ്, വിജയിക്കാൻ വരണേ, വിജയത്തിലേക്ക് വരണേ. ഹയ്യ അലൽ ഫലാഹ്, വിജയത്തിലേക്ക് വരണേ. അവർക്കൊക്കെ ദീർഘായുസ്. അല സ്വലാത്തി ഹയ്യ അലൽ ഫലാഹ്. ഒരു മനുഷ്യൻ കൃഷിയിടത്തിലായിരിക്കാം, വാഹനമോടിക്കുകയായിരിക്കാം, വീട്ടിൽ വിശ്രമത്തിലായിരിക്കാം. ആ നേരമാണ് അള്ളാഹുവിന്റെ വിളി വരുന്നത്, നിസ്കരിക്കാൻ വരണേ, വിജയത്തിലേക്ക് വരണേ.
അവ മറുപടി, ഞാൻ വരാൻ ഒരുക്കമാണ് റബ്ബേ, പക്ഷേ വലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. നന്മയിലേക്ക് വരാനും തിന്മയിലേക്ക് പോകാതിരിക്കാനും നീ തരുന്ന ശക്തി കൊണ്ട് മാത്രമേ കഴിയൂ റബ്ബേ. എനിക്ക് പള്ളിയിലേക്ക് വരണം, അതിന് നീ എനിക്ക് ശക്തി തരണം പടച്ചവനെ. എനിക്ക് ഫലാഹിലേക്ക് വരണം, വിജയത്തിലേക്ക് വരണം, അതിന് നീ എനിക്ക് ശക്തി നൽകണം പടച്ചവനെ എന്ന് അള്ളാഹുവിനോട് ശക്തി ചോദിക്കുകയാണ്, ആഫിയത്ത് ചോദിക്കുകയാണ്. കാരണം വിളിച്ചത് ഒരു കർമ്മം ചെയ്യാനാണ്, ഒരു നന്മയ്ക്കാണ്. എല്ലാ നന്മകളും അള്ളാഹുവേ നീ തരുന്ന കഴിവ് കൊണ്ട് മാത്രമേ സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ടാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. അള്ളാഹു എഴുപതും എഴുന്നൂറും എഴുപതിനായിരവും അതിലേറെയും അള്ളാഹു ഏറെ പ്രതിഫലം നൽകുന്ന ഒരു പകലാണിത്. ഈ വരാൻ പോകുന്ന രാവുകൾ റമദാനിന്റെ പരിശുദ്ധമായ രാപ്പകലുകളിലാണ് നമ്മളുള്ളത്. അള്ളാഹു.